നമസ്കാരം. യാതൊരു ലജ്ജയും ഉളുപ്പുമില്ലാത്ത വൃത്തികെട്ടവന്മാരാണ് പിണറായിസ്റ്റ് CPMകാർ എന്നതിന് നിരന്തരം തെളിവുകൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നു. 2018 അനാവശ്യമായി ശബരിമലയുടെ ആചാരം ലംഘിക്കാൻ സർക്കാർ തലത്തിൽ മുൻകൈയെടുത്തവർ ഇപ്പോൾ ശബരിമലയെ രക്ഷിക്കാൻ എന്ന പേരിൽ agola ayyappa sangamam നടത്തുകയാണ്. അല്പമെങ്കിലും ലജ്ജയുണ്ടെങ്കിൽ 2018 ഇവർ കാട്ടിക്കൂട്ടിയ വൃത്തികേടുകളെക്കുറിച്ച് മാപ്പ് പറയാനുള്ള മര്യാദ അവർ കാട്ടണം. ഇന്നിപ്പോൾ അവർ പറയുന്നത് 2018 കോടതി വിധി വന്നതുകൊണ്ടാണ് ഞങ്ങളിത് ചെയ്തത്, ഞങ്ങൾ എന്ത് ചെയ്യാൻ എന്നാണ്. എന്തൊരു അല്പന്മാരും വൃത്തികെട്ടവന്മാരും ദൈവവിരുദ്ധരുമാണ് CPMകാർ എന്നതിനുള്ള ഉദാഹരണമാണ് ഈ വ്യാഖ്യാനം. വാസ്തവത്തിൽ സുപ്രീം കോടതിയിൽ അങ്ങനെയൊരു വിധി വന്നത് എങ്ങനെയാണ് എന്ന് ഇവർ മറന്നുപോകുന്നു. ശബരിമല അയ്യപ്പൻ്റെ നിയമപരമായ കാവൽക്കാരൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. Travancore Devaswom Board അമ്പലത്തിൽ ആചാരം ലംഘിക്കാമെന്നും അവിടെ യുവതികൾക്ക് പ്രവേശിക്കാമെന്നും സത്യവാങ്മൂലം കൊടുത്തത് കൊണ്ട് മാത്രമാണ് സുപ്രീം കോടതി അങ്ങനെ ഒരു വിധിയിട്ടത്. ഉമ്മൻചാണ്ടി സർക്കാർ ഭരിച്ചിരുന്നപ്പോൾ Travancore Devaswom Board ആചാരം ലംഘിക്കപ്പെടരുത് എന്ന് പറഞ്ഞു കൊടുത്തിരുന്ന സത്യവാങ്മൂലം പിൻവലിച്ച് അവിടെ യുവതികൾക്ക് പ്രവേശിക്കാം, ആചാരം ലംഘിക്കപ്പെടണം എന്ന് പറഞ്ഞ് സത്യവാങ്മൂലം കൊടുത്തത് പിണറായിയുടെ ദേവസ്വം ബോർഡാണ്. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് സുപ്രീം കോടതിയിൽ കേസ് തോറ്റത്. ആചാരങ്ങൾ സംരക്ഷിക്കേണ്ട, ക്ഷേത്രം പരിപാലിക്കേണ്ട ദേവസ്വം ബോർഡിനെ അയ്യപ്പൻ്റെ കാര്യത്തിൽ ഇല്ലാത്ത ഉത്കണ്ഠ എന്തിന് മറ്റുള്ളവർക്കുണ്ടാവണം എന്ന ചോദ്യമാണ് അന്ന് സുപ്രീം കോടതി ഉയർത്തിയത്. ആ കോടതി വിധിയുടെ മൂല കാരണം CPM എന്ന വൃത്തികെട്ട പാർട്ടിയുടെ ദൈവവിരുദ്ധ, ഭഗവാൻ വിരുദ്ധ, അയ്യപ്പ വിരുദ്ധ നിലപാടാണ് എന്ന് ഉറപ്പായിട്ടും അവർ ഈ ഉളുപ്പില്ലാത്ത ന്യായീകരണം പറയുന്നത് എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? ഇന്നും ആ സത്യവാങ്മൂലം അവർ പിൻവലിച്ചിട്ടില്ല. ആ കേസ് ഭരണഘടനാ ബെഞ്ചിന് വിട്ടു, അതിൽ തീരുമാനമില്ലാതെ മുമ്പോട്ട് പോകുന്നു. എന്നിട്ട് ഇത്രയും വർഷമായിട്ടും ആ സത്യവാങ്മൂലം പിൻവലിച്ച് അവിടുത്തെ ആചാരങ്ങൾ ലംഘിക്കപ്പെടരുത് എന്ന് പറയാനുള്ള ധൈര്യം കാട്ടാത്ത ഈ വൃത്തികെട്ടവന്മാർ പറയുകയാണ്, ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണ്, ഞങ്ങൾ അയ്യപ്പനൊപ്പമാണ് എന്ന്. കഴിഞ്ഞ ദിവസം പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദന്റെ പത്രസമ്മേളനം കണ്ടവർ മൂക്കത്ത് വിരൽ വെച്ച് കാണും. അവർ ലജ്ജയില്ലായ്മയും ഉളുപ്പില്ലായ്മയും ഓർത്ത് ലജ്ജിച്ച് തല താഴ്ത്തി കാണും. എന്തൊക്കെ വിവരക്കേടുകളാണ് അയാൾ പറയുന്നത്. ഞങ്ങൾ അയ്യപ്പ ഭക്തന്മാർക്കൊപ്പമാണ്, ഞങ്ങൾ അയ്യപ്പനെ സേവിക്കാൻ ഇറങ്ങിയിരിക്കുന്നു തുടങ്ങിയ കല്ലുവെച്ച നുണകളാണ് അയാൾ വിളമ്പിയത്.
സംഗമം തീരുമാനിച്ചത് ദേവസ്വം ബോർഡാണ്. ലോകത്തിൻ്റെ വിവിധ മേഖലയിലുള്ള ആളുകളുടെ ആവശ്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് അവർ തീരുമാനിച്ചതാണ് എന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അതിന് രാജ്യത്തിൻ്റെ നല്ല അംഗീകാരവും കിട്ടിയിട്ടുണ്ട്.
ലോകത്തെമ്പാടുമുള്ള അയ്യപ്പ ഭക്തന്മാരുടെ അംഗീകാരം അതിന് ലഭിച്ചിട്ടുണ്ട്. രാഷ്ട്രീയമായ ഉദ്ദേശത്തോടുകൂടി മതത്തെയും വിശ്വാസത്തെയും കൈകാര്യം ചെയ്യുന്നവരുടെ പേരാണ് വർഗീയവാദികളും.
ഈ യുവതീ പ്രവേശനത്തെ നമ്മൾ അനുകൂലിക്കുന്നുണ്ടോ?
ഞാൻ യുവതി പ്രവേശനം ആദ്യമായി വിട്ടു, ഞാൻ വിട്ടു.
അധ്യായം വിട്ടു.
ഇനി വെറുതെ ആവശ്യമില്ലാത്ത കാര്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കണ്ട.
ഈ നുണ കേട്ടിരിക്കാൻ ഏതെങ്കിലും ഒരു വിശ്വാസിക്ക് കഴിയുമോ? കഴിയില്ല എന്നതാണ് വാസ്തവം. ശബരിമല അയ്യപ്പനെ അപമാനിക്കാൻ അവർ സുപ്രീം കോടതിയിൽ തെറ്റായ സത്യവാങ്മൂലം കൊടുത്തു എന്ന് മാത്രമല്ല, ഈ വിധിക്കെതിരെ അപ്പീൽ പോവാനുള്ള എല്ലാ അവസരവും പാഴാക്കി ഇത് നിർബന്ധിതമായി തോക്കിൻ മുനയിൽ നടപ്പിലാക്കാൻ ശ്രമിച്ചു. ഭക്തരാണ് അതിനെ നേരിട്ടത്. പന്തളം കൊട്ടാരമാണ് ആ സമരത്തിന് നേതൃത്വം കൊടുത്തത്. ആ പ്രതിഷേധത്തിന് വേണ്ടി രംഗത്തിറങ്ങിയ സകല ഭക്തരെയും തല്ലിച്ചതച്ചത് പിണറായിയുടെ പോലീസാണ്. അതിനുവേണ്ടി കൊടി പിടിച്ച നേതാക്കളെ ജയിലിലടച്ചത് പിണറായിയുടെ പോലീസാണ്. ശബരിമലയിൽ കയറാൻ ഒരു ഭക്തയുവതിയെയും കിട്ടില്ലെന്ന് ഉറപ്പായപ്പോൾ ഭക്തി ലവലേശമില്ലാത്ത രണ്ട് സ്ത്രീ നാമധാരികളെ തപ്പിപ്പിടിച്ച് പോലീസ് കാവലിൽ കറുത്ത വസ്ത്രമുടിപ്പിച്ച് ആംബുലൻസിൽ ഒളിച്ചു കടത്തി ആചാരം ലംഘിച്ച വൃത്തികെട്ട മർത്യരൂപമുള്ള ജന്മങ്ങളാണ് CPM നേതാക്കൾ. ആ വൃത്തികേടിന് കൂട്ടുനിന്ന പോലീസ് ഉദ്യോഗസ്ഥനെ തൊട്ട് പിന്നാലെ ഭഗവാന്റെ മുമ്പിൽ പോയി നിന്നുകൊണ്ട് പൊട്ടിക്കരയേണ്ടി വന്നു. അങ്ങനെ ചെയ്തു കൂട്ടാവുന്ന എല്ലാ വൃത്തികേടുകളും ചെയ്തു കൂട്ടി വനിതാ മതിൽ എന്ന പേരിൽ ശബരിമലയിലെ യുവതികളെ പ്രവേശിപ്പിക്കാൻ വേണ്ടി പുരോഗമനാശയം പറഞ്ഞുകൊണ്ട് നാടുനീളെ ആഘോഷങ്ങൾ നടത്തി പ്രസംഗങ്ങൾ നടത്തിയ പിണറായിയും അദ്ദേഹത്തിന്റെ ദുഷ്ടഗണങ്ങളും ഇപ്പോൾ അയ്യപ്പനെ സേവിക്കാനിറങ്ങിയാൽ അത് തട്ടിപ്പാണെന്ന് തിരിച്ചറിയാൻ ഭക്തർക്കറിയാം. അതിൻ്റെ പേരിൽ നിങ്ങൾ എന്ത് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിച്ചാലും അത് തിരിച്ചടിക്കും. അയ്യപ്പന്റെ പേരുച്ചരിക്കാനുള്ള യോഗ്യത ഈ നികൃഷ്ട ജന്മങ്ങൾക്കില്ല. ഇപ്പോൾ ഈ വൃത്തികേട് കാട്ടുന്നത് അയ്യപ്പനോടുള്ള സ്നേഹം കൊണ്ടല്ല, പിണറായി വിജയനെ വിടാതെ പിന്തുടരുന്ന വേട്ടയാടുന്ന രോഗവും തകർച്ചയും കേസുകളും ദുരന്തങ്ങളും ഒക്കെ കണ്ട് പേടിച്ചിട്ടാണ് എന്ന് ജ്യോതിഷികൾ പറയുന്നു. അതിന്റെ വിശദാംശങ്ങൾ നേരത്തെ പുറത്തുവിട്ടിരുന്നു. അയ്യപ്പ കോപം ഒഴിവാക്കുന്നതിന് വേണ്ടി വീട്ടിൽ ഗോശാല ആരംഭിച്ച ഭീരുവാണ് pinarayi vijayan. ഭാര്യയെയും മകളെയും മാറി മാറി ക്ഷേത്ര ദർശനത്തിന് അയച്ചു. എന്നിട്ടൊന്നും ദോഷം വിട്ടൊഴിയാതെ വന്നതോടെ നിരന്തരമായി കേസുകളും അപമാനവും രോഗപീഠയും ഏറിയതോടെ ജ്യോതിഷികൾ വിധിച്ചതനുസരിച്ചാണ് ഇപ്പോൾ പിണറായിയുടെ പാപം ലോകം മുഴുവൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി പമ്പയിൽ വെച്ച് ഈ ayyappa sangamam എന്ന ഗോഷ്ഠി നടത്തുന്നത്. ജ്യോതിഷ വിധി പ്രകാരം ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും ആരെങ്കിലുമൊക്കെ എത്തി ഈ വിധി അനുസരിച്ചുള്ള പ്രവർത്തികൾ ചെയ്താൽ പിണറായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പാപം പലർക്കായി വിതരണം ചെയ്തു കൊടുക്കാം. എന്ന് വെച്ചാൽ പിണറായിയുടെ പാപം ഒറ്റയ്ക്ക് തീർക്കാൻ കഴിയാത്തത് കൊണ്ട് അതവിടെ പങ്കെടുക്കുന്ന സകലർക്കും അല്പാൽപമായി വീതിച്ചു കൊടുക്കുക. ഇത് ജ്യോതിഷ വിധിയാണ്. ജ്യോതിഷ ശാസ്ത്രം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വാർത്തയിലൂടെ പുറത്തുവിട്ടിരുന്നു. അന്ന് തന്നെയാണ് ഈ വൃത്തികെട്ടവന്മാർ എന്നെ തൊടുപുഴ ടൗണിൽ വെച്ച് ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്.
ആ അയ്യപ്പ കോപം വിതരണം ചെയ്യുന്ന പ്രക്രിയയിൽ പങ്കെടുക്കാൻ വേണ്ടി ഭക്തരെത്തുമോ എന്നതാണ് ചോദ്യം. അല്പമെങ്കിലും ഭക്തിയുള്ളവൻ ഒരിക്കലും റിസ്ക് എടുത്ത് ഈ പണിക്ക് വരില്ല. അയ്യപ്പനോട് ഇഷ്ടമുള്ള ഒരാളും പിണറായി അനുഭവിക്കുന്ന രോഗവും ദുരിതവും കേസുകളും ഏറ്റുവാങ്ങാൻ അവിടേക്ക് എത്തില്ല എന്നവർക്കറിയാം. അയ്യപ്പ ഭക്തർക്ക് ആശങ്കയാണ്, അവർ കളമൊഴിയുന്നു. അതുകൊണ്ടാണ് അതിൻ്റെ കുറച്ച് പാപം UDFന് കൂടി കെട്ടിവയ്ക്കാൻ അവരെ ക്ഷണിച്ചിരിക്കുന്നത്. UDF ആ കെണിയിൽ വീഴില്ല എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. pinarayi vijayan എന്ത് പറഞ്ഞാലും ചെയ്യുന്ന വെള്ളാപ്പള്ളി നടേശൻ അതിൻ്റെ പിന്നാലെ പോകുന്നതിൽ അത്ഭുതമൊന്നുമില്ല. NSS പിന്തുണച്ചു എന്ന വാർത്ത എന്നെ ഞെട്ടിച്ചിട്ടുണ്ട്. ശ്രീ സുകുമാരൻ നായർ പുനർവിചിന്തനം ചെയ്യുമെന്നും ഈ പാപഭാരം ഏറ്റെടുക്കാനുള്ള ഉത്തരവാദിത്വത്തിൽ നിന്നും പിന്മാറുമെന്നും പ്രതീക്ഷിക്കുന്നു. അയ്യപ്പനോട് ഇഷ്ടമുള്ള, അയ്യപ്പനോട് ഭക്തിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഈ പാപവിതരണ പ്രക്രിയയുടെ ഭാഗമാവരുത്. രഹ്ന ഫാത്തിമമാരെയും ബിന്ദുഅമ്മിണിമാരെയും കനകദുർഗമാരെയും കൊണ്ടുവന്ന് അവർ നിറയ്ക്കട്ടെ. ആ പാപഭാരം മുഴുവൻ അവർ ഏറ്റെടുത്തു കൊണ്ടുപോവട്ടെ. ഭക്തിയുള്ളവരെ ദയവായി കരുതലെടുക്കുക. നിങ്ങളുടെ വിധിയെ, ഭാവിയെ ദോഷമായി ബാധിക്കാൻ ഇടയുള്ള ഈ പാപവിതരണ പ്രക്രിയയിൽ നിന്നും അകലം പാലിക്കുക.